Hello guys, M three D Decor epoxy resin art. നമ്മൾ ഒരുപാട് എപ്പോക്സിയിൽ ഒരുപാട് വർക്കുകൾ നിങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, മാക്സിമം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോൾ മനസ്സിലാവും. ഓരോ വീഡിയോയിലും നമ്മൾ പ്രത്യേകതയായിട്ടാണ് നമ്മൾ ചെയ്യുന്ന വീഡിയോസ്. എല്ലാ വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോയോ അല്ലാതെ ഷോർട്ടാക്കിയോ അല്ല വേറെ രീതിയിൽ നമ്മളെടുത്ത് ഇതുവരെ നമ്മുടെ കണ്ടൻറ്റ് ഇട്ടിട്ടില്ല. നമ്മൾ എന്ത് ജോലി ചെയ്യുന്നോ ആ ജോലിയുടെ മാത്രമുള്ള വീഡിയോ നമ്മളിതുവരെ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ അന്തസ്തായി മണ്ണ് വെട്ടിയാലും മണ്ണ് ചുമ്മിയാലും കല്ല് ചുമ്മിയാലും നമുക്കെന്ത് ജോലി ചെയ്തിരുന്നുണ്ടോ ആ ജോലിയെ നമ്മൾ ചെയ്യുക. ഒരുപാട് ഇന്നൊക്കെ ലോകത്തിൽ ഒരുപാട് വീഡിയോസുണ്ട്. നമ്മൾ resin art, epoxy resin art, B O P gypsum work and three D flooring, ഇങ്ങനെ ഒരുപാട് വർക്കുകളാണ് നമ്മൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയ ഈ വീഡിയോസ് ഒരു പ്രത്യേകത ഉണ്ട്. ഒരുപാട് ദിവസങ്ങളായി നമ്മൾ ഷോപ്പ് തുടങ്ങണമെന്ന് പറഞ്ഞ് എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. മാക്സിമം ആ ഷോപ്പിന് വേണ്ടി ഉള്ള വർക്കാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറേ ടീപ്പോയുടെയും കോഫി ടേബിളുടെയും ഡൈനിങ് ടേബിളുടെയും അതിൻ്റെ ഫ്രെയിമും ലെക്കും സ്റ്റാൻഡൊക്കെയാണ് നമ്മളിന്ന് വെൽഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യക്കാർക്ക് നമ്മൾ ഓൺലൈനിലും സപ്ലൈ ചെയ്യാനായിട്ടുണ്ട്, സപ്ലൈ ചെയ്തുകൊണ്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് വുഡ് കൊണ്ടുള്ള ഫർണിച്ചേഴ്സ് നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. പിന്നെ മാർക്കറ്റിംഗ് റേറ്റിനെക്കാട്ടിലും നമ്മൾ മാന്യമായ റേറ്റിൽ നമ്മൾ എപ്പോക്സിങ് ഫർണിച്ചേഴ്സ് നമ്മൾ കൊടുക്കും. ഈ എപ്പോക്സിയിൽ ഒരുപാട് വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, ചെയ്യാൻ പോകുന്നതും ഡിഫറെൻ്റായുള്ള വർക്കുകൾ വരെ നമ്മളിന്ന് ചെയ്യാൻ പോവുക. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നേരത്തെ പറഞ്ഞ പോലെ ഷോപ്പിൽ നമുക്ക് എപ്പോക്സി റെസിൻ ആർട്ടിൻ്റെയും അല്ല G P resin, glossy, ultra clear, ഇങ്ങനെ പല രീതിയിലുള്ള ജർമ്മൻ റെസിൻ ഇതെല്ലാം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യുന്നതായിരിക്കും. ആ വർക്കിനെ കുറിച്ച് നിങ്ങൾ താല്പര്യപ്പെടുവാണെങ്കിൽ ലിങ്ക് എടുത്ത് കോൺടാക്റ്റ് ചെയ്യുക, അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്കിന്ന് നിങ്ങൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഇങ്ങനെയൊക്കെ ചെറിയ കുപ്പികളാണ് മേടിക്കുന്നത്. നമ്മൾ ഓരോ കെ ജി ഒരു കിലോ തൊട്ട് മുകളിലോട്ടുള്ളത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പം അതൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കും. എത്രയോ ദിവസങ്ങൾക്കുള്ളിൽ ഒരുപാട് വർഷങ്ങളായും ഒരുപാട് അധ്വാനത്തിലുകൂടി ഇത്രത്തോളം നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ദൈവം നടത്തി തന്നതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ ഇതിനാൽ നന്ദി പറയാനുണ്ട്. അവർ ഏത് സമയത്തും എൻ്റെ കൂടെ തന്നെ ഇരിക്കുകയും അവർ എന്നെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തു. ഇന്ന് കേരളത്തിൽ മാക്സിമം ഒരുപാട് വർക്കുകളുണ്ട്. നമ്മൾ പത്തന പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലയിലൊക്കെ എന്നെ സംബന്ധിച്ചോളം ഈ മൂന്ന് ജില്ലയിൽ ആദ്യമായിട്ടാണ് നമ്മൾ എപ്പോക്സി ഫർണിച്ചർ ഷോപ്പും ഇവിടെ ഞാൻ തുടങ്ങിയിരിക്കുന്നതും. അല്ലാതെ നമുക്കിപ്പം തൃശ്ശൂരും കണ്ണൂരും കാസർഗോഡ് ഇങ്ങനെ മൂന്ന് ഭാഗത്ത് കേരളത്തിൽ ഇത് ചെയ്യുന്നവരുണ്ട്.
ഇന്നത്തെ ലൈവ്
അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസ് നിങ്ങൾ ചെയ്താലും അത് ശ്രദ്ധിക്കപ്പെടാതെ പോവുകയൊക്കെ ചെയ്തു. ആനാലും ശ്രദ്ധിച്ചത്രയും നമുക്ക് വർക്ക് കിട്ടുകയും നമ്മൾ വിളിക്കുകയും ഓർഡർ കൊടുക്കുകയൊക്കെ ചെയ്ത് ഇത്രത്തോളം നടത്തി. ഇപ്പം ഞങ്ങളുടെ ദേശമെന്ന് പറഞ്ഞാൽ മണ്ണടിശാല എന്ന് പറയുമ്പം പെരുന്തേനരുവിന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ആ ഭാഗത്തിലേക്ക്. അപ്പോൾ നമ്മളിത് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വർക്ക് നമുക്ക് വലിയ സിറ്റീനകത്ത് തുടങ്ങാറുണ്ട്. അപ്പം എന്തുകൊണ്ട് നമ്മൾ ഈ വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ജോലി ജോലി ഇല്ലായ്മയിലും അവസരം അവസരം ലഭിക്കാനായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ വർക്ക്.
ആ ഇച്ചിരി കുടിച്ചിട്ട് ഉറങ്ങാമേ. ആ ഞാൻ
അപ്പം മാക്സിമം നമ്മൾ ഈ വർക്ക് നമ്മളിത് ഷോപ്പ് തുടങ്ങാനായിട്ടുള്ള ഒരുപാട് ദിവസങ്ങളായി വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഈ ഈ ബഹളമെല്ലാം നടക്കാതെ ഇന്ന് പറയത്തില്ലായിരുന്നു ചേട്ടാ.
ഇപ്പോൾ തുടങ്ങാൻ പോവാണ്.
ഞാൻ അടുക്കള പോയി.
ഇന്ന് നമ്മളിത് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് മാത്രമാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇത് തുടങ്ങുമ്പോൾ ഒരുപാട് പേർക്ക് നമുക്ക് ജോലിയായിട്ടുള്ള അവസരങ്ങൾ ലഭിക്കുകയും എത്രയോ സഹോദരന്മാർ സഹോദരിമാർ എല്ലാം. ഇപ്പം നമുക്കിവിടെ ഒരു വർക്ക് ചെയ്യണമെന്ന് ഓർത്താൽ നമ്മളിപ്പം റാന്നിയിലോ എരുമേലി, കാഞ്ഞിരപ്പള്ളി ഇങ്ങനെ ദൂരെയൊക്കെ പോയാണ് ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇവിടെ എത്രയോ പേര് നല്ല പഠിത്തക്കാരുണ്ട്, എത്രയോ നേഴ്സുമാരായിട്ടിരിക്കുന്നവരുണ്ട് ഇങ്ങനെ. അപ്പം അവരെല്ലാം ഹൗസ് വൈഫായിട്ടും ഇങ്ങനെ വീട്ടമ്മമാരും ഇങ്ങനെ ഒരുപാട് ഇരിക്കുമ്പം നമ്മൾ ഈ വർക്ക് അവരെല്ലാം ട്രെയിനിങ് ചെയ്യിപ്പിച്ച് ഇത് പഠിപ്പിക്കാനായി. അപ്പോൾ മാന്യമായ വീട്ടിൽ അവരവരുടെ വീട്ടിൽ ഇരുന്ന് ഇത് ചെയ്തു തരികയും അതിനുള്ള പ്രൊഡക്റ്റിനനുസരിച്ചുള്ള അതിനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുകയും അത് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഐഡിയയിലാണ്. ഇപ്പം ഇവിടെ സ്ഥാപനത്തെ ഒന്ന് പണിയണമെന്നില്ല, ഒരു ക്ലോക്കാണെങ്കിലും ഇല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഓർഡർ, അപ്പോൾ എന്തുമാത്രം ഓർഡർ കിട്ടുന്നോ അത് അത്രയും പേർക്ക് വീതിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് അപ്പോൾ അതെല്ലാം ഒരേ രീതിയിലും ഒരേ ഇടത്തിരുന്ന് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം. ചിലർക്ക് കുഞ്ഞുങ്ങൾ കാണും, അപ്പോൾ അതൊക്കെ ഒരു അവസരമായിട്ട് അവരുടെ വീട്ടിൽ ഇരുന്ന് പാർട്ട് ടൈം ജോബ്. മാക്സിമം ഞാൻ ജോലി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരുപാട് എത്ര വർക്കേഴ്സ് ഉണ്ടെങ്കിലും നമ്മൾ ജോലി ചെയ്താണ് ഇത്രയും ലെവലിൽ വന്നിരിക്കുന്നത്. ഇന്നും ഒരുപാട് ജോലി ചെയ്താണ് നമ്മൾ മുമ്പോട്ട് പോകാനൊക്കത്തുള്ളൂ. എത്രത്തോളം അധ്വാനിക്കുന്നോ അത്രത്തോളം നമ്മുടെ ജീവിതം ദൈവം ഉയർത്തിത്തരും. ഒരുപാട് ഇതിലെ ഫെയിലിയറും ഒരുപാട് വേദനയും ദുഃഖങ്ങളും പ്രയാസങ്ങളും വരെ ഞാൻ സഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മനം തളരാതെ എൻ്റെ പുറകിൽ നമ്മൾ പോകുന്ന അനുസരിച്ച് രാത്രിയും പകലുമായിട്ട് ഈ വർക്ക് ചെയ്ത കാരണം കൊണ്ട് നമുക്കൊരു ഷോപ്പ് തുടങ്ങാൻ പറ്റി. ഒരു ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ടിങ് അത് ഇല്ലാതെയാണ് ഇത്രത്തോളം ദൈവം നടത്തി. അപ്പോൾ നമ്മൾ സ്റ്റാൻഡ് വെൽഡ് ചെയ്തിട്ടുണ്ട് ഷോപ്പിലേക്ക് വേണ്ട. അപ്പോൾ അതിൻ്റെ വെൽഡിങ് കാര്യം കഴിഞ്ഞ് പ്രൈമർ അടിച്ച് ഇപ്പോൾ പെയിൻ്റ് അടിക്കുന്നു. അല്ലാതെ നമ്മുടെ കടയിലെ വർക്കുകൾ എല്ലാം നമ്മൾ ചെയ്ത് നമുക്ക് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ ഓപ്പൺ ചെയ്യുന്നതായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഒത്തിരി സമയമില്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം കാണുന്നവർ നിങ്ങൾ ഇതിനു മുമ്പുള്ള വീഡിയോസ് നിങ്ങൾ കാണുക, ലിങ്ക് എടുത്ത്. ഇപ്പം നമ്മുടെ ഷോപ്പ് എടുത്തിട്ട് ഒരുപാട് വർഷം ഇതായാലും നമ്മൾ ആ സമയത്തിനനുസരിച്ചുള്ള തുടങ്ങാൻ പറ്റാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അതിൻ്റെ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പം പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം ആയി. പുറമേ ഇരുന്നുള്ള ഒരു വർക്കേഴ്സ് പോലും ഇല്ല, എല്ലാം നമ്മുടെ വർക്കേഴ്സ് തന്നെയാണ് അവരുടെ സകല പണിയും ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവർക്ക് അത്യാവശ്യ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുകയും എൻ്റെ ജോലി ചെയ്യുകയും ഇങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനത്തെ ഒരു കാര്യങ്ങൾ മാത്രമാണ് അവർക്ക് വേണ്ട സപ്പോർട്ടും അവർ പറയുന്നതെല്ലാം മേടിച്ചുകൊണ്ടൊന്ന് എത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അതാണ് എൻ്റെ ജോലി. അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന വർക്കുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അപ്പം ഏകദേശം പെയിൻറ്റിങ് കഴിഞ്ഞ് നമ്മൾ ഈ ഷട്ടറെല്ലാം ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കി അടിക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഫ്ലെക്സ് ഓർഡർ ചെയ്ത് അത് മേടിച്ചുകൊണ്ട് വന്നപ്പോൾ അതിൻ്റെ ഫ്ലെക്സ് ഫ്രെയിം നമ്മുടെ അളിയൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ലെഫ്റ്റ് റൈറ്റ് എല്ലാം പുള്ളിയാണ് നമ്മുടെ കൂടെ ഇരുന്ന് എല്ലാ വർക്കും ചെയ്യുന്നത്, രാത്രിയായും പകലായാലും.
പുള്ളിനെ ഏൽപ്പിക്കുന്ന കാര്യം വളരെ മനോഹരമായി വൃത്തിയായും ക്ലിയറായിട്ട് ചെയ്തോളും. അപ്പോൾ നമ്മളിന്ന് ഫ്ലെക്സ് പിടിപ്പിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രെയിം റെഡിയായെന്ന് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ അവരൊക്കെയാണ് വീഡിയോ എടുത്ത് വിടുന്നത്. അപ്പോൾ വെൽഡിങ് നടക്കുന്നുണ്ട്. ഞാൻ റെഡിയായെന്ന് ഓർത്തു, വെൽഡിങ് നടക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നവർ ഷെയർ ചെയ്യുമ്പം അത് പലരും കാണുകയും പല രീതിയിലുള്ള ഒരു ഉപകാരപ്പെടുമായ ഉപകാരമായ ഉള്ള കാര്യമായിട്ട് മാറും. നിങ്ങൾ ആ ഒരു നന്മ നിങ്ങൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ തന്നെയല്ല ജീവിക്കുന്നത്, നമ്മുടെ കൂടെ ഇരിക്കുന്ന ഒരുപാട് വർക്കേഴ്സും പുതിയതായിട്ടുള്ള വർക്കിന് വരാൻ പോകുന്നവരും നല്ലൊരു സ്ഥാപനമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ നല്ലവരായ നാട്ടുകാരും നമ്മുടെ ദേശക്കാരുമാണ് സപ്പോർട്ടും കാര്യങ്ങളും. ഏകദേശം അവർ വെൽഡ് ചെയ്ത് എല്ലാ കാര്യങ്ങളും സെറ്റപ്പാക്കി ഫ്ലെക്സ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലോഗോയോട് കൂടിയാണ് നമ്മുടെ ഫ്ലെക്സ് മുകളിൽ വച്ചിരിക്കുന്നത്. M three D Decor Hanna epoxy furniture and B O P interior work. Maximum അടുത്ത വീഡിയോയിൽ നമ്മൾ ഓപ്പണിങ് ഉദ്ഘാടനം കംപ്ലീറ്റ് നമ്മൾ വീഡിയോസ് ചെയ്ത് അടുത്ത വീഡിയോസിൽ അപ്ലോഡ് ചെയ്യാം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ നിങ്ങളുടെ സകലരുടെയും കമൻറ്റ് സെക്ഷനിൽ എഴുതിയിടുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.